നമസ്കാരം. ജോക്കർ എന്ന് പറയുന്ന സിനിമയിൽ നടൻ ബഹദൂർ ദിലീപിന്റെ അടുത്ത് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. എടാ കോമാളി കരയാൻ പാടില്ല, ചത്താലും കരയാൻ പാടില്ല, കോമാളി കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ ചിരിക്കും എന്നാണ് ബഹദൂർ പറയുന്നത്. ഈ ഡയലോഗ് ഇവിടെ പറയാനിടയായ സാഹചര്യം എന്താണെന്ന് ഞാൻ പറയാം. ഇന്ന് രാവിലെ PV അൻവറിന്റെ ഒരു വാർത്താ സമ്മേളനം കാണാനിടയായി. PV Anvar നിലപാട് വ്യക്തമാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളിൽ സ്ക്രോളിംഗ് ഒക്കെ പോകുന്നത് കണ്ടു. അപ്പോൾ എന്താണ് PV Anvar പറയാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ PV അൻവറിന്റെ വാർത്താ സമ്മേളനം മുഴുവനായിട്ട് കാണുകയായിരുന്നു. അപ്പോഴാണ് ഈ പറയുന്ന ഡയലോഗ് എനിക്കങ്ങ് ഓർമ്മ വന്നത്. അതായത് നിലപാടായിരുന്നില്ല, PV അൻവറിന്റെ നിലവിളിയായിരുന്നു ഉടനീളം 39 മിനിറ്റ് ദൈർഘ്യമുള്ള ആ വാർത്താ സമ്മേളനത്തിൽ കേട്ടത്. മാത്രവുമല്ല ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോ അനക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടടാ പഹയ എന്ന് പോലും ചോദിക്കാൻ തോന്നി. PV അൻവറിന്റെ ദുഃഖവും സങ്കടവും ഒക്കെ കണ്ടപ്പോൾ സത്യമായിട്ടും നമ്മുടെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് മൂന്നാലഞ്ച് കർച്ചീഫ് മേടിച്ചിട്ട് അങ്ങ് നിലമ്പൂരിലെ അമ്പർക്കാട വീട്ടിലേക്ക് അയച്ചു കൊടുത്താലോ എന്ന് വരെ എനിക്ക് തോന്നലുണ്ടായി സത്യമായിട്ടും. എന്തായാലും PV Anvar പറഞ്ഞ ആ കാര്യങ്ങൾ കണ്ടപ്പോൾ ഇതുപോലെ കരഞ്ഞ് കാല് പിടിക്കാൻ എങ്ങനെ സാധിക്കുന്നുണ്ടാവുക എന്ന് ചോദിക്കാതെ പോയി. എന്തായാലും PV Anvar ഇന്ന് പറഞ്ഞ ആ പ്രതികരണത്തിലും ഉടനീളം കാണാൻ സാധിക്കുന്നത് ആര്യാടൻ ഷൗക്കത്ത് ഈ പറയുന്നത് പോലെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടെങ്കിൽ ഇവിടെ തേഞ്ഞിട്ടും എന്നുള്ളത് തന്നെയാണ്. മാത്രവുമല്ല എന്നെ എങ്ങനെയെങ്കിലും നിങ്ങൾ എടുക്കണം എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല അതിനിടയിൽ മാധ്യമപ്രവർത്തകർ നിങ്ങൾ നിലമ്പൂർ PC ആണെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ PC ജോർജിനെതിരെയൊക്കെ ഈ പറയുന്നത് പോലെ മൂപ്പര് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും രസകരമായിട്ട് എനിക്ക് തോന്നിയത് മിൻഹാജിനെ പറ്റി പറയുന്നുണ്ട്. മിൻഹാജ് എന്ന് പറയുന്ന ഇവരുടെ സ്ഥാനാർത്ഥി പാലക്കാടിൽ മത്സരിക്കാൻ വേണ്ടി ഇറങ്ങിയ കഥയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അവസാനം മിൻഹാജിന്റെ പേരിലൊരു റോഡ് ഷോയൊക്കെ നടത്തുന്നുണ്ട്. ഈ റോഡ് ഷോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ അണിനിരുന്നത് ഈ പറയുന്ന DMK എന്ന് പറയുന്ന സംഘടനയുടെ പ്രവർത്തകരായിരിക്കുമെന്നൊക്കെ മാധ്യമപ്രവർത്തകർ വിചാരിച്ച് മൈക്ക് നീട്ടിക്കഴിഞ്ഞപ്പോഴാണ് ആ കൂടെ വന്നിരുന്ന ആ പരിപാടിക്ക് വന്നിരുന്ന അമ്മച്ചിമാരൊക്കെ പറഞ്ഞത് ഞങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് മക്കളെ എന്ന് പറഞ്ഞത്. ദിവസക്കൂലിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളെയൊക്കെ നിരത്തിയായിരുന്നു അൻവർക്ക ഒരു നാടകമൊക്കെ കളിച്ചിരുന്നത്. അപ്പൊ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കാട് ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആളുകൾ ഉണ്ടായിരുന്നു. മിൻഹാജിനെ ഞങ്ങൾ മാറ്റിയത് രാഹുൽ മാങ്കൂട്ടത്തെ ജയിപ്പിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വാർത്താ സമ്മേളനത്തിൽ കണ്ടു. മാത്രമല്ല മിൻഹാജ് പോകാനായിട്ട് പാർട്ടിയിൽ നിന്ന് പോകാനിടയായ സാഹചര്യം UDF Congress വേണ്ട രീതിയിൽ മിൻഹാജിനെ അഭിനന്ദിച്ചില്ല, മിൻഹാജ് മാറിയതുകൊണ്ടാണല്ലോ രാഹുൽ മാങ്കൂട്ടം ജയിച്ചത് എന്ന രീതിയിലൊക്കെ പുള്ളിക്കാരൻ പറയാൻ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ മിൻഹാജ് പാർട്ടി വിട്ട ശേഷം പറഞ്ഞത് ഈ പറയുന്ന PV അൻവറിന്റെ പോക്ക് BJPയിലേക്കാണ്, അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ പാർട്ടി വിട്ടത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്തോ ആകട്ടെ. പിന്നെ മാത്രവുമല്ല PV Anvar വലിയ രീതിയിൽ തന്നെ ഞാൻ അത് ചെയ്തു തന്നില്ല, ഇത് ചെയ്തു തന്നില്ല, എന്നിട്ട് എന്നോട് എന്തിനീ ക്രൂരത എന്ന മട്ടിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും PV അൻവറിന്റെ ആ നിലവിളി ശബ്ദത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. എന്തായാലും നമുക്കതൊന്ന് കാണാം. എല്ലാവരും ചിരി അധികമായിട്ട് വരികയാണെങ്കിൽ ഈ പറയുന്നത് പോലെ വാ പൊത്തിപ്പിടിച്ച് ചിരിക്കണം, വേറൊന്നും കൊണ്ടല്ല. ഈ ചിരി നിലമ്പൂർ വരെ കേൾക്കാൻ ഇടയായിട്ടുണ്ടെങ്കിൽ നമ്മുടെ അൻവർക്ക ഹൃദയം പൊട്ടി ചത്തുപോകും. കാരണം മൂപ്പരുടെ നിലവിളി, വാവിട്ടുള്ള നിലവിളി അങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ ഭാഗങ്ങൾ ഒന്ന് കാണാം.
ചേലക്കര തെരഞ്ഞെടുപ്പ് നടന്നു.
പാലക്കാട് തിരഞ്ഞെടുപ്പ് നടന്നു. ഞങ്ങൾ ആ വിട്ടു വന്ന സമയത്താണ്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ UDFന് പിന്തുണ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ കൂടിയാലോചനകൾ നടത്തി. പാലക്കാട് നമുക്കറിയാം വലിയ വിഷയമായിരുന്നു. സെക്കൻഡായി നിന്നിരുന്ന BJPയാണ്. BJPയുടെ കടന്നുവരവ് തടയണമെന്നത് നിർബന്ധമാണ്. ആ നിലക്ക് UDFന്റെ ആ റിക്വസ്റ്റ് നമ്മൾ അംഗീകരിച്ചു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവുമായിട്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. അങ്ങനെ സംസാരിക്കുകയും അവിടെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്ന വോട്ട് ചോദിച്ച സ്ഥാനാർത്ഥിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന മിൻഹാജ്, ഞങ്ങളവിടെ വലിയൊരു ജില്ലാ സമ്മേളനം, നിയമസഭാ മണ്ഡലത്തിലൊരു സമ്മേളനം വിളിച്ചു ചേർത്ത് പ്രകടനമായി വന്ന് പാലക്കാട് സ്റ്റേഡിയത്തിന്റെ ആ സൈഡിലുള്ള ഞങ്ങളുടെ പൊതുസമ്മേളനത്തിൽ വെച്ച് മിൻഹാജിനെ ഞങ്ങൾ പിൻവലിക്കുകയും UDFന് നമ്മൾ പിന്തുണ കൊടുക്കുകയും ചെയ്തു. അവിടെ വലിയ വോട്ടിനെ അവിടെ വിജയിച്ചു. ഞാൻ ആ വോട്ടിന്റെ അവകാശത്തിലേക്കൊന്നും പോകുന്നില്ല. എനിക്കെന്റെ ഈ നാടിനെ പോലെ തന്നെ ബന്ധമുള്ള നാടാണ് പാലക്കാട്. അതെല്ലാവർക്കും അതുമായി ബന്ധപ്പെട്ടവർക്ക് അറിയുന്നതാണ്. അവിടെ മിൻഹാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ അവിടുത്തെ പശ്ചാത്തലവും റാവുത്തർ ഫാമിലിയായിരുന്നു. ആ മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതലുള്ള റാവുത്തർ സമുദായം താമസിക്കുന്ന സ്ഥലമാണ്. 4-5,000 എന്താ പറയുക കുടുംബ വോട്ട് ഈ റാവുത്തർ ഫാമിലികളുടെ വോട്ടുള്ള സ്ഥലമാണ്. നമ്മൾ പിൻവലിച്ചു കൊടുത്തു, പിന്തുണ കൊടുത്തു. ഒറ്റ കാര്യമുള്ളൂ ഞാൻ അന്ന് പറഞ്ഞിരുന്നത്, ഈ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചു കഴിഞ്ഞാൽ ആ UDFന്റെ ഉത്തരവാദിത്തപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചരണ കമ്മിറ്റിയിൽ അദ്ദേഹത്തിന് ഉൾപ്പെടുത്തണം. ഏറ്റതായിരുന്നു. മിൻഹാജിനെ ഉൾപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തോട് പിന്നെ ഈ പറയുന്ന ലീഡർഷിപ്പിൽ ഒരാൾ പോലും മാന്യമായിട്ടൊന്ന് വിളിച്ചൊരു thanks പോലും പറഞ്ഞിട്ടില്ല. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ മിൻഹാജും അവിടുത്തെ നമ്മളെ പ്രവർത്തകരും വിളിച്ച് വലിയ വിഷമം പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാരല്ല, നമ്മളൊരു നല്ല ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾ മുന്നോട്ട് പോവുക, BJP അവിടെ അധികാരത്തിൽ വരാൻ പാടില്ല, മറ്റു കാര്യങ്ങൾ നമുക്ക് സെറ്റിൽ ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോയി വലിയ വോട്ടിന് വിജയിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ദിവസം പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ബൂത്തിലിരിക്കുന്ന UDFന്റെ പ്രവർത്തകർക്ക് മുഴുവൻ ബിരിയാണി വെച്ച് കൊണ്ടുപോയി കൊടുക്കുന്നത് ഈ പറയപ്പെടുന്ന സ്ഥാനാർത്ഥിയായിരുന്ന മിൻഹാജും പ്രവർത്തകരുമാണ്. അങ്ങനെ വോട്ടിംഗ് കഴിഞ്ഞു. ഞാൻ പറഞ്ഞു, റിസൾട്ട് വരുമ്പം നിങ്ങളെ വിളിച്ചവർ thanks പറയും. റിസൾട്ട് വന്നതിന് ശേഷം പോലും ഒരു വാക്ക് മിൻഹാജിനോട് പറയാൻ ഒരാളുമുണ്ടായില്ല. അവസാനം മിൻഹാജ് അപമാനിതനായി എന്റെ പാർട്ടി വിട്ട് അദ്ദേഹം CPM പോയി ചേർന്നു ആ പ്രവർത്തകരും. അതൊരു ഭാഗം. അത് കഴിഞ്ഞു വയനാട് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നു. നിരുപാധിക പിന്തുണ കൊടുത്തു നമ്മൾ.
ഈ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് വർദ്ധിച്ചതിൽ ഏറ്റവും കൂടുതൽ വോട്ട് വർദ്ധിച്ചത് നിലമ്പൂർ മണ്ഡലത്തിലാണ്. ഇപ്പൊ UDFന്റെ സ്ഥാനാർത്ഥിയായ ഷൗക്കത്ത് തന്നെ പത്രസമ്മേളനത്തിൽ, അതിനുശേഷം നടന്ന പത്രസമ്മേളനത്തിൽ PV അൻവറിന്റെയും പ്രവർത്തകരുടെയും സാന്നിധ്യം ഈ വോട്ട് വർധനക്ക് കാരണമായി എന്ന് പറഞ്ഞാണ്. അവിടെ നമ്മൾ പിന്തുണ കൊടുത്തു. നമ്മളൊരു ബാർഗിങ്ങിനും അതിൻ്റെ അവകാശവാദത്തിനും പോയിട്ടില്ല. അത് കഴിഞ്ഞ് പനമരം പഞ്ചായത്ത് വയനാട്ടിൽ, ആ പനമരം പഞ്ചായത്തിൽ ബെന്നി എന്ന് പറയുന്ന സ്വതന്ത്രനായ പഞ്ചായത്ത് മെമ്പർ തൃണമൂൽ കോൺഗ്രസിൽ ചേരുകയും ബെന്നിയുമായി സംസാരിച്ച് ഒരു മെമ്പറുടെ ഭൂരിപക്ഷത്തിലുണ്ടായിരുന്ന ആ പഞ്ചായത്ത് മറിച്ച് UDFന്റെ കയ്യിലേക്ക് കൊടുത്തു. അതിനുശേഷം ബെന്നി ക്രൂരമായി മർദ്ദിക്കപ്പെട്ടു. 10ഓളം ദിവസം അവിടെ ആശുപത്രിയിൽ കിടന്നു. ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് PV അൻവറിന്റെ നിലപാടാണല്ലോ. നിലപാട് വ്യക്തമാക്കട്ടെ എന്നല്ലേ പറഞ്ഞത്. PV Anwar വ്യക്തമാക്കിയ നിലപാടുകളെ കുറിച്ച് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞൊരു മാസം കഴിയുമ്പോൾ ചുങ്കത്തറ പഞ്ചായത്ത് UDFന്റെ ഭരണത്തിലായിരുന്നു, സോറി LDFന്റെ ഭരണത്തിലായിരുന്നു. ആ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് തൃണമൂലിൽ ചേർന്ന് അവിശ്വാസം കൊണ്ടുവന്ന് UDFന്റെ കൈകളിലേക്ക് എത്തിച്ചു. ഇതും നിലപാടല്ല. അപ്പൊ നിങ്ങൾ ആ ക്രൊനോളജി ഒന്ന് ആലോചിക്കണം. അത് കഴിഞ്ഞു ഇപ്പോ UDFന് കൊടുത്ത കത്തിന് ഏകദേശം 4 മാസമായി. UDFന്റെ ലീഡർഷിപ്പ് ഈ മാസം 2-ാം തീയതി കോഴിക്കോട് യോഗം ചേർന്ന് ഞാൻ കൊടുത്ത കത്തിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഞങ്ങളുടെ ആവശ്യം നമ്മളുമായി സഹകരിച്ച് പോകാൻ വേണ്ടി UDF നേതൃത്വം തീരുമാനിക്കുകയും ആ തീരുമാനിച്ച പ്രഖ്യാപനം ബഹുമാനപ്പെട്ട MM Hasan, അന്നത്തെ UDF convener എന്ന നിലക്ക് പത്രസമ്മേളനം വിളിച്ച് കോഴിക്കോട് പത്രക്കാരായ നിങ്ങളോട് പറയുകയും UDF ചെയർമാനായ VD Satheesan ഈ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് PV അൻവറുമായി സംസാരിച്ച് ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് തീരുമാനിച്ച് ഞങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരാഴ്ച കൊണ്ട് ഞങ്ങളത് പബ്ലിക്കായി അദ്ദേഹം അത് ഡിക്ലെയർ ചെയ്യുമെന്ന് പറഞ്ഞാണ്. അതിനുശേഷം ഒരു വിവരവുമില്ല, ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല. പലതവണ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ മാസം 15-ാം തീയതി അദ്ദേഹത്തിൻ്റെയും എൻ്റെയും ഒരു കോമൺ സുഹൃത്തായ എറണാകുളത്തെ ഒരു സുഹൃത്ത് വഴി അദ്ദേഹത്തെ ബന്ധപ്പെടുകയും കഴിഞ്ഞ 15-ാം തീയതി അദ്ദേഹവുമായി ആ സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ച് വിശദമായി കാര്യങ്ങൾ സംസാരിക്കുകയും കേരളത്തിലെ രാഷ്ട്രീയത്തെ എങ്ങനെ കൊണ്ടുപോകണമെന്ന ഞങ്ങളുടെ വ്യക്തമായ കാഴ്ചപ്പാടുകൾ, 2026 ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ എടുക്കേണ്ട നിലപാടുകളും കാഴ്ചപ്പാടുകളും വിശദമായിട്ട് വളരെ ഫ്രീ ആയിട്ട് അദ്ദേഹവുമായി ചർച്ച ചെയ്യുകയും ഉച്ചഭക്ഷണം കഴിച്ച് അവിടുന്ന് പിരിയുകയും, പിരിയുന്ന സമയത്ത് ഈ 15-ാം തീയതി ആ സുഹൃത്തിന്റെ മുന്നിൽ വെച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ ഇത് പത്രസമ്മേളനം വിളിച്ച് പറയും. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ പത്രക്കുറിപ്പ് കൊടുത്താൽ മതി. അതല്ല, അത് ഞാൻ തന്നെ പറയണത് നല്ല രീതിയിൽ ആ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ 2 ദിവസത്തിനുള്ളിൽ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു വിവരവുമില്ല, എനിക്കൊരു വിവരം ഉണ്ടാവുന്നില്ല. ഞാൻ അതിനിടയിൽ അദ്ദേഹത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ പറയുന്ന കോൺഗ്രസ് ലീഡർഷിപ്പുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് ഈ വിഷയത്തിൽ ഞാനൊരു ഒറ്റയാൾ പോരാട്ടം നടത്തുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് പോരാടേണ്ട ആളല്ല, ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെയുണ്ട്, നമുക്ക് സഹകരിച്ച് പോകണം, വലിയ വിഷയങ്ങളാണ് നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് എന്നെ കണ്ട് സംസാരിക്കുകയും നിരന്തരമായി ഇത്തരം വിഷയങ്ങൾ ബന്ധപ്പെടുകയും ഈ UDF പ്രവേശനത്തിന് മുൻകൈ എടുക്കുകയും ചെയ്തത് ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബുമാണ് ഒരു ഭാഗത്ത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഞാൻ മുൻ പറഞ്ഞ ചർച്ചകൾ മുഴുവൻ നടക്കുന്നത്. ആ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം ഉൾപ്പെട്ട UDF യോഗത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവുന്നത്. പിന്നെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വീണ്ടും LDF government തന്നെ അധികാരത്തിൽ വരാൻ പോകുന്നു, മൂന്നാമതും പിണറായി ഗവൺമെന്റ് വരുമെന്ന നരേഷൻ ഇവിടെ സൃഷ്ടിക്കപ്പെടാൻ ശ്രമിക്കുന്നു. അത് ശരിയല്ല. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിൽ LDF അല്ല അധികാരത്തിൽ വരാൻ പോകുന്നത്, UDF ആണ് അധികാരത്തിൽ വരാൻ പോകുന്നത് എന്ന ഒരു വോട്ടിംഗ് പാറ്റേണിലൂടെ കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, ഈ പിണറായി ഗവൺമെന്റിന്റെ അന്ത്യം കുറിക്കാൻ, അതിനല്ലേ ഞാൻ രാജിവെച്ചത്. ആ രാജിവെക്കുമ്പോൾ എന്താ വേണ്ടത്? എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ ഈ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണമാണല്ലോ UDF leadership തീരുമാനമാക്കേണ്ടത്. അത് ചെയ്യുമെന്നല്ലേ സ്വാഭാവികമായിട്ടും നമ്മൾ കണക്കുകൂട്ടിയിട്ടുള്ളത്. അതിനുതകുന്ന ഒരു സ്ഥാനാർത്ഥിയാവണ്ടേ? ഷൗക്കത്തുമായി വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് ആ അഭിപ്രായ വ്യത്യാസമൊന്നും ഇപ്പോൾ നമ്മൾ ഏറ്റെടുത്ത ഒരു മിഷന് തടസ്സമേ അല്ല. നിങ്ങൾക്കറിയാം, ഇന്നലെ അദ്ദേഹം ഞാൻ ഒരുമിച്ചാണ് ചോർന്നത് ഒരു കല്യാണ വീട്ടിൽ വെച്ചിട്ട്. ഞങ്ങളത്ര വല്ല എതിർപ്പുണ്ടെങ്കിൽ ആരെങ്കിലും തൊട്ടടുത്ത് പോയിരുന്ന് ഭക്ഷണം കഴിക്കും, ഇഷ്ടംപോലെ സീറ്റ് അവിടെ അല്ലേ. അദ്ദേഹവുമായുള്ള വിഷയം വേറെയാണ്, അത് ഇവിടെ ഇപ്പം ചർച്ച ചെയ്യപ്പെടേണ്ടതല്ല. അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഘട്ടത്തിൽ അന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അത് ഇലക്ഷന് മുമ്പാവുമോ പിമ്പാവുമോ അത് ഉണ്ടാവുമോ എന്നൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഇപ്പോൾ UDF നിർത്തിയ ഒരു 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 സ്ഥാനാർത്ഥിയെ ഇനി എന്താ പറയുക, ഈ ചർച്ചകൾ നടക്കുമ്പോൾ അതിൻ്റെ മുകളിലൊരു ചർച്ചയിലേക്ക് ഞാൻ കടക്കുന്നില്ല. അവിടെ എൻ്റെ വിഷയം ഒരാൾക്കും എതിർപ്പില്ലാത്ത ആ സമൂഹത്തിൽ നിന്ന്, നിലമ്പൂരിലെ പൊതുസമൂഹത്തിൽ നിന്ന് എല്ലാവർക്കും വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥിയുടെ കുഴപ്പം കൊണ്ടൊരു വോട്ട് പോകരുന്ന വോട്ടാർക്ക് ആരുമാകട്ടെ ഞാൻ പറഞ്ഞു, സ്ഥാനാർത്ഥിക്ക് ഒരു പ്രസക്തി ഇല്ല എന്ന് ഞാൻ പറഞ്ഞു 2-3 ദിവസം മുമ്പ്, നിങ്ങൾക്കറിയാം. അവിടെ ജനങ്ങളും ഈ പറയുന്ന LDF തമ്മിലെ പോരാട്ടമെന്ന് പറഞ്ഞു.
അപ്പോ ആ സ്ഥാനാർത്ഥിയുടെ ഒരു കുഴപ്പം കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും പ്രയാസം കൊണ്ട് ഒരു വോട്ട് പോകരുതെന്ന് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇനിയിപ്പോൾ ഒരു വേറെ സ്ഥാനാർത്ഥിനെ തീരുമാനിക്കപ്പെടുമ്പോഴും ആ സ്ഥാനാർത്ഥിക്കും ചില പരിമിതികളൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്, മനുഷ്യ സഹജമാണ്. അപ്പോൾ ഇപ്പോൾ എന്താ പറയുന്നത്? അൻവർ അധിക പ്രസംഗിയാണ്. ഞാൻ എവിടെയാണ് അധിക പ്രസംഗം നടത്തിയത്? സ്ഥാനാർത്ഥിയെ തീരുമാനിക്കപ്പെടുന്നത് വരെ എൻ്റെ ധാരണ എന്താ? പൊതുസമൂഹത്തിന്റെ ധാരണ എന്താ? UDFന്റെ സ്ഥാനാർത്ഥി ഉണ്ടാവും, മോശം ഉണ്ടാവില്ല. ഞാൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾ പുറത്ത് നിൽക്കുന്നുണ്ട്, നിങ്ങൾ ചോദിച്ചു ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചല്ലോ സ്ഥാനാർത്ഥിയായിട്ട്, എന്താ നിങ്ങളുടെ അഭിപ്രായം? എനിക്ക് വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് ഞാൻ പറഞ്ഞു. അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസം, അതില്ലാന്ന് എനിക്ക് പറയാൻ കഴിയില്ല. എനിക്ക് വളച്ച് പറയാനും തിരിച്ചു പറയാനും ഒന്നും സാധിക്കില്ല. ഇനിയിപ്പോൾ ഒരു വടിയാണ് അവിടെ UDF നിർത്തിയിട്ടുള്ളത്. ആ UDFന്റെ ഭാഗമാണെങ്കിൽ എനിക്കെന്താ പ്രയാസം ആ UDFന്റെ ഭാഗമായി അതിനോടൊപ്പം നിൽക്കാൻ? ഇവിടെ വിഷയം ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഒരു 25,000 30,000 വോട്ടിനോട് ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അവിടെ തന്നെ ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. അതിന് ഉതകുന്ന രീതിയിലെ കാര്യങ്ങൾ നടത്തണം. അപ്പോൾ ഒരു സഹകരണ മുന്നണിയാക്കാന്ന് പറഞ്ഞു, അതിന് സമ്മതിച്ചു. സഹകരണ മുന്നണി അറിയാൻ നിങ്ങൾക്കറിയാം. ബസ്സിലെ ആ സ്റ്റെപ്പിൽ കയറിയുന്ന ക്ലീനറെ കൂടെ നിന്ന് പോകണത് മതി, പ്രശ്നമില്ല. നമ്മൾ ചെറിയ പാർട്ടിയല്ലേ, നമ്മൾ വളരെ ചെറിയ പാർട്ടിയാണല്ലോ, അതിനും നമ്മൾ സമ്മതിച്ചു. അതെങ്കിലും ഒന്ന് പൊതുസമൂഹത്തോട് പറയണ്ടേ? ഇന്നലെ അദ്ദേഹം പറഞ്ഞു അൻവർ വ്യക്തമാക്കട്ടെ. ഇത്രയും വ്യക്തമാക്കിയതാണല്ലോ, ഇനി എന്താ ഞാൻ വ്യക്തമാക്കേണ്ടത്? ഈ കഴിഞ്ഞ 3-4 മാസമായി ഒരു മനുഷ്യന്റെയും ഒരു പാർട്ടിയുടെയും എന്നെ വസ്ത്രാക്ഷേപം നടത്തിയിട്ട് എന്താ തെരുവിലേക്ക് വിട്ടിരിക്കുക അല്ലേ? ഇന്നലെ എന്താ ചെയ്തത്? വസ്ത്രാക്ഷേപം നടത്തി തെരുവിൽ വിട്ട് എൻ്റെ മുഖത്തേക്ക് ചളിവാരി എറിയണം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ എല്ലാം. ഇന്നലെ അദ്ദേഹത്തിന്റെ തീരുമാനം എന്താ? എന്നെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. ദയാവധം. എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അതും കൂടെ ഒന്ന് വിശദീകരിക്കണ്ടേ? തെറ്റിൽ കൂട്ടാനേ പറ്റാത്ത ചൊറിയും ചെരങ്ങും പിടിച്ചൊരുത്തനല്ലേ ഇവന്, അല്ലേ? അതാണല്ലോ. ആയിക്കോട്ടെ, അങ്ങനെയാണോ ഞാൻ എന്ന് എനിക്ക് കേസിനോടൊന്ന് ചോദിക്കണ്ടേ?
അങ്ങ് പ്രതീക്ഷിക്കുന്ന ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത് UDF-ഉമായി സഹകരിപ്പിക്കാം എന്നൊരു പരസ്യമായ അനൗൺസ്മെന്റ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായി, പ്രശ്നം പരിഹരിക്കപ്പെടുമോ?
അല്ല, അതൊക്കെ ഞാൻ കേസ് ഇനി ആ കാര്യത്തിൽ എനിക്ക് എന്തെങ്കിലും ഫൈനലായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കണമെങ്കിൽ കേസിയുമായി സംസാരിച്ചതിന് ശേഷമേ ഞാൻ അതിൻ്റെ മുകളിൽ തീരുമാനം എടുക്കുള്ളൂ.
ഈ 15-ാം തീയതി വി ഡി സതീശനുമായി കൂടിക്കാഴ്ച നടത്തി നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം ഡിക്ലറേഷൻ നടത്താമെന്ന് വി ഡി സതീശൻ ഉറപ്പ് നൽകിയെന്ന് പറയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് വി ഡി സതീശൻ അതിൽ നിന്ന് പിന്നോട്ട് പോയെന്ന് കരുതുന്നത്?
ഞാൻ പറഞ്ഞൊന്ന് വിശദീകരിക്കാം. അത് വിശദീകരിക്കേണ്ട ഘട്ടം ചിലപ്പോൾ വരും, ചിലപ്പോൾ വരും.
വി ഡി സതീശൻ മാത്രമാണോ?
മനസ്സിലായോ? എങ്ങനെ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി എന്നും എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയായി എന്നും PV അൻവറിനത് ഡിക്ലെയർ ചെയ്യാത്ത എന്താണെന്നൊക്കെ എനിക്കറിയാം. ഞാനിത് പറഞ്ഞ് കുളം കലക്കാൻ നിൽക്കുന്നില്ല.
വസ്തുതകൾ വെച്ചിട്ട് ഞാൻ സംസാരിക്കും കേരളത്തിലെ ജനങ്ങളോട്. ഇപ്പൊ എന്താണെന്നറിയോ, അത് നമ്മൾ ചെയ്യുന്നത് ശരിയല്ല. കേരളത്തിലൊരു പൊതുസമൂഹം ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് പട്ടിണി കിടന്ന് പണിയെടുക്കുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും കോൺഗ്രസിന്റെ പ്രവർത്തകരും മറ്റു സംഘടനാ പ്രവർത്തകരും ഇവിടെ ഉണ്ട്. അവർ വലിയ നിരാശയിലും വേദനയിലാണ്. അവരുടെ നെഞ്ചത്തി ചവിട്ടാൻ ഞാൻ ഇപ്പില്ല. അതിന് വില കൽപ്പിക്കുന്നവനാ ഞാൻ, സാധാരണക്കാരായ പ്രവർത്തകർക്ക്, ആ UDFന്റെ പ്രവർത്തകർക്ക്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒന്നും ഞാൻ പറയുന്നില്ല. പറയേണ്ട ഘട്ടം വന്നാൽ എന്തുകൊണ്ടാണ് ഷൗക്കത്ത് സ്ഥാനാർത്ഥി ആവരുത് എന്ന് ഞാൻ പറഞ്ഞതും അതിന്റെ പ്രത്യാഘാതം എന്താണെന്നും എങ്ങനെയാണ് സ്ഥാനാർത്ഥി ആയത് എന്നും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ആരാണ് പറ്റിച്ചതെന്നും അതെങ്ങനെയാണ് പറ്റിച്ചതെന്നും ഒക്കെ പറയേണ്ട ഒരു ഘട്ടം വരുമ്പോൾ നോക്കാം. ഇത് പ്രതിപക്ഷ നേതാവ് മാത്രമല്ല, ഇതിലൊക്കെ ഒരു ഒറ്റ മിനിറ്റ് ഞാൻ എന്താ ഇത് ഒരു പ്രതിപക്ഷ നേതാവ് ഒരു കുറ്റക്കാരനാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകണ്ട. അദ്ദേഹം ഇതിൽ പൂർണ്ണമായും കുറ്റക്കാരനാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അദ്ദേഹത്തെ ഈ കുഴിയിൽ കൊണ്ടുപോയി ചാടിച്ച ഒന്ന് രണ്ടാളുകളുണ്ട്, മനസ്സിലായില്ലേ? അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു മേഖല വരുമ്പോൾ ഞാൻ നിലമ്പൂരിലെ ജനങ്ങളോട് പറയുന്നു, നിലമ്പൂരിലെ ജനങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ വേണ്ട, ഈ സാധുക്കൾക്ക് വേണ്ടി, ഈ മനുഷ്യർക്ക് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടിയിട്ട്, ഈ സമുദായത്തിന് വേണ്ടി സംസാരിച്ചിട്ടാണല്ലോ ഈ കോലത്തിൽ ഞാനായത്. ആ ജനങ്ങളോടാണ് എനിക്ക് ഇനിയും സംസാരിക്കാനുള്ളത്. അങ്ങനെ ഒരു ഘട്ടം വരുമ്പം പറയും, അത് ജനങ്ങൾ തീരുമാനിച്ചോട്ടെ.
കെസിയുമായുള്ള ചർച്ചകൾ ഉൾപ്പെടെ ഒരു തീരുമാനത്തിലെത്തിയില്ലെങ്കിൽ മത്സരിക്കാനാണ് തീരുമാനം.
ഒരു സംശയം കരുതണ്ട, ഒരു സംശയം കരുതണ്ട. TMCയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവും, മത്സരിക്കും, മമതാ ബാനർജി വരും, അവരുടെ മന്ത്രിമാർ വരും, അവരുടെ MP മാർ വരും. പൊളിറ്റിക്സ് പച്ചയായിട്ട് നമ്മൾ പറയും, ജനങ്ങളുമായി സംവദിക്കും, ഒരു തർക്കവും കാര്യത്തിലില്ല.
ആ സ്ഥാനാർത്ഥി PV Anvar ആയിരിക്കുമോ?
UDF-ൽ എടുത്തില്ലെങ്കിൽ മാത്രം.
ആ സ്ഥാനാർത്ഥി PV Anvar ആയിരിക്കുമോ?
അല്ല, UDFൽ എടുത്തില്ലെങ്കിൽ മാത്രമല്ല, KCയുമായി സംസാരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട KC എന്ത് തീരുമാനമെടുക്കുന്നു, ഞങ്ങളോട് നീതി പുലർത്തുകയാണെങ്കിൽ, അതല്ല ചൊറി പിടിച്ച അൻവറിനെ വേണ്ട എന്നാണ് അവരുടെ തീരുമാനമെങ്കിൽ ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങും, ജനങ്ങളോട് പറയും, അത്രേ ഉള്ളൂ.
ആ തീരുമാനം എന്നുണ്ടാവും.
പൊന്നാര മാഷേ, ഇതല്ലേ ഈ പറയുന്നത്? നിങ്ങൾ ഈ പറഞ്ഞെന്നെ പറയിക്കല്ലേ, കേസിനെ കണ്ടിട്ടത് പറയുന്നില്ലേ?
VS Joy സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള ഉറപ്പ് PV Anvar നേരത്തെ UDF നേതൃത്വം ആരെങ്കിലും തന്നിരുന്നു?
തന്നിരുന്നു. നിങ്ങൾ ആരെയും സ്ഥാനാർത്ഥിയാക്കും, നിങ്ങളെ നിലപാടിൽ ഉറച്ചു നിൽക്കല്ലേ. പബ്ലിക്കിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക്, കോൺഗ്രസിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്. നിങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്ത പോലെയായി. ഞാൻ ഒരിക്കലും അങ്ങനെ ഉദ്ദേശിച്ചല്ല, പക്ഷെ അങ്ങനെ ആയിപ്പോയി. അങ്ങനെയാണല്ലോ ഇപ്പം ഇന്നത്തെ നമ്മളെ സോഷ്യൽ മീഡിയയും സംവിധാനങ്ങളും. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ഞാൻ പറഞ്ഞുകൊണ്ട് ആരെ തീരുമാനിച്ചാലും ഞാൻ പിന്തുണക്കുമെന്ന്.
പക്ഷേ കോൺഗ്രസ് നേതാക്കളിൽ പലരും തന്നെ പറയുന്നത്, ഈ യോഗത്തിലൊക്കെ പറഞ്ഞതും ഔട്ട്സ്പോക്കൺ ആണ് ഈ PV Anvar.
അല്ല, ഔട്ട്സ്പോക്കണിന്റെ കാര്യം ഇപ്പം വിശദീകരിച്ചല്ലോ അല്ലേ?
അല്ല, അതുകൊണ്ട്
I am an outspoken person, I am speaking for the public.
അതാണല്ലോ പ്രശ്നം. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണ് എന്റെ പ്രശ്നം. അപ്പൊ ഞാൻ ഔട്ട് സ്പോക്കൺ ആണെന്നുള്ളൊരു നരേഷൻ ആരാ ഉണ്ടാക്കി വെക്കുന്നത്? നമ്മൾ ഈ പറയുന്ന ഗവൺമെന്റിനെതിരെ പറയാൻ പാടില്ല, ചില കാര്യങ്ങൾ മിണ്ടാൻ പാടില്ല, ജനങ്ങൾ എന്ത് സഹിച്ചാലും ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം, അതെനിക്ക് സാധിക്കുന്നില്ല. അതാണ് എന്റെ പ്രശ്നം. Yes, I am a outspoken person.
അല്ല, പക്ഷെ അത് മുന്നണിക്കുള്ളിൽ ഒതുങ്ങുമോ? ഈ പണ്ട് PC ജോർജിന്റെ ഒക്കെ അനുഭവം UDFിനുള്ളതാണ്. ഈ അല്ല അല്ല, ആ ഒരു പ്രസിഡൻസ് ആണ് പറഞ്ഞത്.
PC George അത് വിട് നിങ്ങൾ. PC George ഞാൻ എന്താ കുറെ കാലമായി നിങ്ങൾ PC George അവന് ഞാനായിട്ട് എന്താ ബന്ധം?
അല്ല, അതുപോലെ
അല്ലെ, എന്താ ബന്ധം നിങ്ങൾ പറ.
മുന്നണിക്ക്.
ഞാൻ സംസാരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ടാ. PC George സംസാരിക്കുന്ന അവന്റെ കാര്യാ.
KCയുമായി സംസാരിച്ച് പ്രതീക്ഷിക്കുന്ന തീരുമാനം എന്താണ്? മനസ്സിലൊരു
അല്ല, അതൊക്കെ ഇപ്പൊ ഇങ്ങനെ പറയാൻ പറ്റുമോ നിങ്ങളോട്?